ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മുടെ സന്ദീപ് ജിക്കെതിരെ സംഘപരിവാർ പ്രവർത്തകരും BJP പ്രവർത്തകരും യുവമോർച്ചയും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് കണ്ണൂരിൽ ഒരു കൊലവിളി മുദ്രാവാക്യം വിളിച്ചിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. അപ്പൊ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു കൊലവിളി മുദ്രാവാക്യം, ഇതിനു മുമ്പ് വിളിച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം അത് ഇവിടങ്ങ് ഒതുങ്ങി നിന്നില്ല, അതങ്ങ് NI വരെ ഏറ്റെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ കൊലവിളി മുദ്രാവാക്യം ആര് നടത്തിയാലും അത് നിയമപരമായ രീതിയിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ സർക്കാർ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഒന്നും നടപടി എടുക്കാത്തതെന്നുള്ളതിനെ കുറിച്ചിട്ട് ഇത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്താണെങ്കിലും കുറച്ച് ദിവസങ്ങളായിട്ട് CPM-ന്റെ പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റിന്റെ 2-3 വേട്ടാവളിയന്മാർ ഈ BJP എന്ന് പറയുന്ന വർഗീയ പ്രസ്ഥാനത്തിലേക്ക് പോയി ചേർന്നു. കാരണം CPM-ന്റെ ആദീവാനന്ദ ശത്രുവാണ് ഇവിടുത്തെ RSS BJP എന്നുള്ളതാണല്ലോ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നതും കേട്ടിരിക്കുന്നതും ഇവർ പറഞ്ഞു നടക്കുന്നതും. എന്തുകൊണ്ടാണ് ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഈ പറഞ്ഞ വേട്ടാവളിയന്മാർ പോകണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം ഈ പ്രസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് ഇവന്റെയൊക്കെ മനസ്സെന്താണ് എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. മറിച്ച് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ മറ്റു വേറെ ഏതെങ്കിലും പ്രസ്ഥാനത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇവന്റെയൊക്കെ ചിന്താഗതി എന്താണെന്നുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ സന്ദീപ് വാര്യർ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഉള്ളിച്ചേട്ടനും ഈ ഒരു ട്രെയിനിനകത്തുണ്ടായിരുന്നു. സന്ദീപിന് തിരുവനന്തപുരത്ത് ഒരു സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് സന്ദീപ് വാര്യർ പോയത്. പിന്നീട് നടന്നിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ സന്ദീപ് തന്നെ വിവരിക്കും. കാരണം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണണം. കാരണം ഇത്രത്തോളം കഴിവുകെട്ട ഒരു നേതൃത്വമാണ് കേരളത്തിലെ BJP എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം സന്ദീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി BJP എന്ന് പോയപ്പോഴത്തേക്ക് അദ്ദേഹത്തെ കൊല്ലുമെന്ന് കൊലവിളി നടത്തിയപ്പോൾ ഇവിടെ CPM എന്ന് രണ്ടുപേരും അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവർ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ് ചെയ്തത്. അതായത് കറതീർന്ന രണ്ട് വർഗീയവാദികൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് പോയി എന്നുള്ള രീതിയിലായിരുന്നു പാർട്ടി പ്രവർത്തകർ കേക്ക് കട്ട് ചെയ്തുകൊണ്ടുള്ള അവരുടെ ആഘോഷം പങ്കുവച്ചത്. മറിച്ച് ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു തെങ്ങ് വെച്ചിട്ട് അതിനകത്ത് തേങ്ങ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ പേടായി പോകത്തില്ല, ഒന്നോ രണ്ടോ എണ്ണമൊക്കെ പേടായി പോകും. പക്ഷേ ഈ കേരളത്തിലെ BJPയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒന്നെന്നല്ല, അതിനകത്തുള്ള മുഴുവനും പേടാണ്. പക്ഷെ അതിനകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നതാണ് ഈ സന്ദീപ്. ആ സന്ദീപ് ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്ക് കുരുപൊട്ടി കലിപൂണ്ട് കൊലവിളി നടത്തിയിട്ടുള്ള ഈ വേട്ടാവളിയന്മാരോടൊന്ന് പറയാനുള്ളത്, സന്ദീപ് തീയിൽ കുരുത്തതാണെങ്കിൽ അത് വെയിലത്ത് പാടില്ല. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായതിനു ശേഷം ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. ഒട്ടേറെ കാലം നടന്നു തീർത്ത വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നിരന്തരമായി ഞാൻ വന്നു പോയിരുന്നൊരു ഓഫീസ് തൊട്ടപ്പുറത്തുണ്ട്. പക്ഷെ ആ തൊട്ടപ്പുറത്തുള്ള ഓഫീസ് അതിപ്പോ ഞാൻ ഓഫീസായിട്ടല്ല കാണുന്നത്, പകരം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറി ആയിട്ടാണ്. ആ ഫാക്ടറി വിട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത് എന്ന് ഇന്നലെ രാത്രി എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നലെ രാത്രി ഷൊർണൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിൻ കയറിയപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രിയപ്പെട്ട ഷാഫി പറമ്പിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്ന വഴിക്കാണ് അറിഞ്ഞത് ആ ട്രെയിനിൽ എൻ്റെ തൊട്ടടുത്ത് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടി ആ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്. ഞാൻ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സമയത്ത് ഞാൻ കാണുന്നത് BJPയുടെ നിരവധി പ്രവർത്തകരെ അങ്ങോട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. കേവലം ഒരു പ്രാദേശിക നേതാവായ എന്നെ ഭയന്നിട്ടാണോ സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും ആളുകളെ ആ രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അദ്ദേഹം ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതിന് ശേഷം പാനിക് മോഡിൽ BJP പ്രവർത്തകരെ വിളിച്ചു വരുത്താൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കർമ്മകുശലത, അത് അദ്ദേഹം പാലക്കാട് കാണിച്ചിരുന്നെങ്കിൽ തോൽവിയുടെ ആഘാതം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അദ്ദേഹത്തിനൊരു പ്രതിസന്ധി വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ സഹപ്രവർത്തകരെ ഓർമ്മിക്കും, ഫോണിൽ വിളിക്കും. അതല്ലെങ്കിൽ ഒരാളെയും പരിഗണിക്കാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷെ ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതോടുകൂടി വല്ലാതെ പരിഭ്രമിച്ച് അവശനായ അദ്ദേഹം തിരുവനന്തപുരത്തെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ BJP പ്രവർത്തകരെയും ഫോൺ ചെയ്ത് സഹായം അഭ്യർത്ഥിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞത്, ഇവിടെ അരിസ്റ്റോ ജംഗ്ഷനിൽ വെച്ച ഏതോ ഫ്ലെക്സ് ബോർഡ് BJPയുടെ പ്രവർത്തകർ ആണെന്ന് തോന്നുന്നു, അവർ ഇടപെട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഫ്ലെക്സ് ബോർഡിൽ പോലും എന്നെ ഭയപ്പെടുകയാണോ സുരേന്ദ്രൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ വെറും പ്രാദേശിക നേതാവല്ലേ, ചീള് കേസല്ലേ, ഒന്നും ചെയ്യാൻ പറ്റാത്തയാളല്ലേ? അങ്ങനെയൊക്കെ 190 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായ എന്നെ എന്തിനാണ് ശ്രീ കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ സംഘങ്ങളും ഭയക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ ഭയം നല്ലതാണ്. പടപേടിച്ച് പാലക്കാട്ട് നിന്ന് ഓടി പന്തളത്ത് പോയപ്പോ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന രീതിയിലാണ് ഇപ്പൊ അവസ്ഥ. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മഹാൻ തന്നെയാണ് പന്തളം മുനിസിപ്പാലിറ്റിയുടെയും ചുമതലയുള്ളത്. അപ്പൊ പിന്നെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികം മാത്രമാണ്. കേരളത്തിൽ BJP അധികാരത്തിൽ വന്ന രണ്ട് മുനിസിപ്പാലിറ്റികളാണ് പാലക്കാടും പന്തളവും. അഡ്മിനിസ്ട്രേഷൻ ഫെയിലിയറിന്റെ, ലാക്ക് ഓഫ് ഗവർണൻസിന്റെ ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളായി ഈ രണ്ട് മുനിസിപ്പാലിറ്റികളെയും കേരളത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. BJP claim ചെയ്തിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ പിൻബലമുള്ളത് കൊണ്ട് നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലും നടക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലും നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ കറപ്ഷനാണ്, ഏറ്റവും വലിയ സ്കാൻഡൽസ് ആണ്, ഏറ്റവും വലിയ മാഫിയ ഭരണമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് BJPക്ക് അധികാരം നൽകിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണങ്ങളായി പാലക്കാട് നഗരസഭയും പന്തളം നഗരസഭയും മാറിയിരിക്കുകയാണ്. ഒപ്പം എയിംസ് എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു സ്വപ്നം അത് കേരളത്തിന് അനുവദിക്കാൻ കഴിയില്ല എന്ന് പാർലമെന്റിനകത്ത് BJPയുടെ നേതൃത്വം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന് മറുപടി പറയേണ്ടത് കേരളത്തിലെ BJP നേതാക്കൾ തന്നെയാണ്. എയിംസ് ചില സ്ഥലങ്ങളിലൊക്കെ വരുമെന്ന് കരുതി കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിയിട്ട ഏട്ടന്മാരൊക്കെ ഇനി എന്ത് ചെയ്യും എന്നാണ് എനിക്കറിയാത്തത്. അപ്പോൾ എയിംസ് വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പല സ്ഥലത്തും റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയവരൊക്കെ തന്നെയായിരിക്കും ഇനി അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ചിരകാല ആവശ്യമായിരുന്നു എയിംസ് എന്ന് പറയുന്നത്. ആ എയിംസ് കൊണ്ടുവരാൻ കേരളത്തിലെ BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് പ്രതിനിധികളായി പോയവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രത്യക്ഷ ഉദാഹരണമായി എയിംസ് നൽകാത്തതിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
ഇതിന് നല്ല മറുപടി സ്വപ്നത്തിൽ മാത്രമേ ഉള്ളിച്ചേട്ടന് കിട്ടത്തുള്ളൂ. കാരണം കേരളത്തിൽ കഴിവുകെട്ട ഒരു നേതൃത്വം ഒന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ തലയ്ക്കകത്ത് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും നമുക്ക് വിളിക്കായിരുന്നു. എന്താണെങ്കിലും സന്ദീപ് അവ പുലിയാണ് കേട്ടോ. കാരണം സന്ദീപിന് ഈ വർഗീയ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ സാധിക്കത്തില്ല. ഇനിയും എനിക്ക് തോന്നുന്നു CK പത്മനാഭനെ പോലുള്ള ആൾക്കാർ, അതുപോലെ O രാജാവിനെ പോലുള്ള ആൾക്കാർ, ഇവരൊക്കെ സത്യം പറഞ്ഞാൽ തലയ്ക്കകത്ത് അല്പം മൂളയുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് BJPയിൽ നിന്നൊക്കെ ഇടഞ്ഞിവർ നിൽക്കുന്നത്. പക്ഷേ ഈ CPM കോൺഗ്രസിൽ നിന്നൊക്കെ ആർക്കും വേണ്ടാത്ത ചില വിഴുപ്പ് പാണ്ഡങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് പോകുമ്പോഴത്തേക്ക് ആ പാർട്ടിയിലുള്ള ആൾക്കാർ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് ഈ പാണ്ഡങ്ങളെ മൊത്തം സ്വീകരിക്കുന്ന കേരളത്തിലെ നമ്പർ 1 സെപ്റ്റി ടാങ്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ BJPയുടെ നേതൃത്വവും. എന്നിട്ട് വലിയ ആഘോഷമാണ്, കാരണം എന്തോ വലിയ ആൾക്കാർ ഇതിനകത്തേക്ക് വന്നു എന്നുള്ളത്. സത്യത്തിൽ ആ പാർട്ടിയൊക്കെ രക്ഷപ്പെടും. ഇതുപോലുള്ള ചില വർഗീയ മനസ്സുള്ള ആൾക്കാരാണ് ഈ BJPയുടെ ഭാഗമാകുന്നത്. ഇപ്പം പത്മജയും അനിൽ ആന്റണിയും എവിടാണെന്ന് പോലും നമുക്കറിയില്ല. ഓ തദ്ദുതാക്കുട്ടിക്ക് ദേശീയ ഉപാധ്യക്ഷൻ ന്യൂനപക്ഷങ്ങൾ എന്തോ ഒരു സ്ഥാനം കൊടുത്ത് മൂലക്ക് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു PC George. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോയിട്ട് അവർക്കൊന്നും ഈ പാർട്ടിയിലേക്കകത്തൊന്നും ഒരു സ്ഥാനവുമില്ല. സന്ദീപിനോട് കളിക്കുമ്പം കുറച്ച് സൂക്ഷിച്ച് കളിക്കണമെന്നാണ് പറയാനുള്ളത്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസിന്റെ ചുണക്കുട്ടികളൊക്കെ കട്ടയ്ക്ക് സന്ദീപിന്റെ കൂടെ തന്നെ നിൽപ്പുണ്ട്. സന്ദീപിനെതിരെ നടത്തിയിട്ടുള്ള കൊലവിളി മുദ്രാവാക്യം ആ വിളിച്ചവർ ആരൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഓന്തുള്ള കുട്ടി അടക്കം ഇവനെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവനിക്കൊക്കെ മാതൃകപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കാനുള്ള ആംബിയർ നമ്മുടെ സർക്കാർ കാണിക്കണമെന്ന് ആണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. എന്തായാലും മാസ് തന്നെയായിരുന്നു, മാസ് ഡയലോഗ് തന്നെയായിരുന്നു സന്ദീപിന്റെ. ഇതിന് നല്ല മറുപടി ഇനി സ്വപ്നത്തിൽ മാത്രമല്ല. കാരണം സന്ദീപിന്റെ ഫ്ലെക്സ് കണ്ടാൽ പോലും പേടിക്കുന്ന രീതിയിലേക്ക് BJPയുടെ കേരളത്തിന്റെ ഘടകങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള സന്ദീപ് വാര്യരുടെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് കിടിലൻ ഡയലോഗാ. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ്.